തകർന്നു പോയി അക്ബർ. ഗ്രൂപ്പും തീർന്നു, ഗ്രൂപ്പിസവും തീർന്നു, എല്ലാം തീർന്നു. തകർന്നു പോയി അപ്പാനിയുടെ പടിയിറക്കൽ. കൂടുതലായി ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞല്ലോ, ഞാനത് പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ അപ്രത്യക്ഷമായി അപ്പാനി ശരത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അക്ബർ ആര്യനും അടങ്ങുന്ന വലിയ ഗ്രൂപ്പിന്റെ നേതാവായ അപ്പാനി പോയപ്പോൾ ആ ഗ്രൂപ്പിലെ അംഗമായ അക്ബർ, പ്രത്യേകിച്ച് അക്ബറും ആര്യനും, അത് കൂടുതൽ അക്ബറാണ്, ശരിക്കും കരയുകയായിരുന്നു ചെയ്തത്. കരയുന്നെന്ന് പറഞ്ഞാൽ ശരിക്കും കരയുകയാണ് ചെയ്തത്. ഗ്രൂപ്പും ഗ്രൂപ്പിസവും തടന്ന് പടത്തലവും പോയ അവസ്ഥയിലായിരുന്നു ഇന്നലെ ബിഗ് ബോസ് ഹൗസിലെ ഗ്രൂപ്പിന്റെ ഭാഗമായ നമ്മുടെ അക്ബർ ഖാൻ, പിന്നെ ആര്യനും. ഇവരെല്ലാം സത്യം പറഞ്ഞ ഒരിക്കലും വിചാരിച്ചില്ല, നമ്മൾ പോലും വിചാരിച്ചില്ല അപ്പാനി അവിടെ നിന്ന് പുറത്താവുന്നു. ഈ പുറത്താക്കലിലെ ആ ഗ്രൂപ്പിസത്തെ അല്ലെ ഗ്രൂപ്പിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഈ ഗ്രൂപ്പിന്റെ ഭാഗമായതുകൊണ്ട് തന്നെയാണ് അപ്പാനി അവിടെ നിന്ന് ആദ്യം പുറത്തായത്. അപ്പാനിക്ക് പുറത്ത് അത്രയ്ക്കും ഹേറ്റേഴ്സ് വരാൻ കാരണം ഈ ഗ്രൂപ്പിന്റെ ഭാഗമായുണ്ട്. ഒറ്റയ്ക്ക് നിന്ന് അനീഷും അനുമോളും നിൽക്കുന്ന പോലെ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചാൽ, ഒരു ഗ്രൂപ്പിന്റെ ഭാഗവുമല്ലാതെ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചാൽ ഉറപ്പായും ഫൈനലിൽ വരാൻ സാധ്യതയുള്ളൊരു മത്സരാർത്ഥി തന്നെയാണ് അപ്പാനി ശരത്. അതിലൊരു സംശയവുമില്ല. പക്ഷേ യാദൃശ്ചികമായി എന്ന് പറയട്ടെ, അദ്ദേഹം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായത്. ഒരുപാട് പേര് അവിടെ കരയാണ്. ശൈത്യ കരയുന്നുണ്ടായിരുന്നു, ഒരുപാട് പേര് താങ്ങാൻ പറ്റാത്ത രീതിയിൽ കരയുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അപ്പാനിയാണ് ഗ്രൂപ്പ് നേതാവ്, പിന്നെ ഒരു നേതാവ് അക്ബറാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റായി രേഖപ്പെടുത്താം. എന്റെ കൊച്ചുകൂടെ അവസാനിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye.